ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ മനുഷ്യനായ യേശുക്രിസ്തു അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി അവൻ യഥാകാലം നൽകപ്പെട്ട ഒരു സാക്ഷ്യവുമായിരുന്നു ഈജിപ്തിലെ ജനിച്ചു സുനഹദോസ് കഴിഞ്ഞ് മൂന്നാം വർഷം ം അലക്സാണ്ട്രിയയിലെ പാത്രി അർക്കിസ് ആയിരുന്നു അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ദൈവത്വം അംഗീകരിച്ച നിക്ക സുനഹദോസിലെ വിശ്വാസ പ്രമാണം സർവരാലും സ്വീകാര്യമാക്കുവാൻ അദ്ദേഹം പുത്രനും സാരാംശത്തിൽ സമന്മാരാണെന്നുള്ള വസ്തുത ശക്തമായി സുനഹദോസിൽ വാദിച്ചു സുനഹദോസ് കഴിഞ്ഞ് അഞ്ചാം മാസം അലക്സാൻഡ്രിയയിലെ ആയിരുന്ന അലക്സാണ്ടർ മരിച്ചു ജനങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞു ഞങ്ങൾക്ക് അത്തനീഷ്യസിനെ തരിക അദ്ദേഹം ഒരു നല്ല മെത്രാനായിരിക്കും ഈജിപ്തിലെ മിത്രാന്മാർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു അന്ന് അദ്ദേഹത്തിന് മുപ്പത് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ ആര്യൻ പാഷണ്ടികൾ ചക്രവർത്തിയുടെ അനുഭാവത്തോടെ പല കാരണങ്ങൾ പറഞ്ഞ് അത്തനേഷ്യസിനെ അഞ്ച് പ്രാവശ്യം നാടുകടത്തുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു വിപ്രവാസം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴൊക്കെ ജനങ്ങൾ വലിയ സ്വീകരണം കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിച്ചു അപ്പസ്തോലന്മാർക്ക് ശേഷം ക്രിസ്തു മതത്തിലെ പരിശുദ്ധ സത്യങ്ങൾ ആഴത്തിൽ പഠിപ്പിച്ച മഹാനാണ് അത്തനേഷ്യസ് എന്ന് കാർഡിനൽ ന്യൂമാൻ പറയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആര്യൻ പാഷണ്ടേതയുടെ വിവിധ വശങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിച്ചിരുന്നത് എഴുപത്തിയേഴാം വയസ്സിൽ സമാധാനപൂർണമായി നിത്യജീവനിലേക്ക് വിളിക്കപ്പെട്ടു വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാവരോടും വളരെ ആദരപൂർവ്വം പ്രവർത്തിച്ചു പോന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു വിശുദ്ധ തനീഷ്യസ് നമുക്കും ആ വിശുദ്ധന്റെ ജീവിതം മാതൃകയാക്കി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം മാറി ും പുൽക്കൊടികൾ വാടിയകന്നാലും നൽകിയിടും ദൈവത്തിൻ തിരുവചനം രാജാധി രാജന്റെ സ്നേഹത്തിൻ വചനം ഇസ്രായേൽ

ജനപദമേ കൊടു നവ സുവിശേഷമാക വചനത്തിൻ സാക്ഷ്യമേക യേശുവിൻ വചനം ഘോഷിച്ചിടാ ആത്മാവിൻ നിറവിൽ പ്രഘോഷിച്ചിടാ അഭിഷേകമേകും വചനം ശ്രവിച്ച് ആത്മാവിൽ നിന്നും ജ്വിച്ചവചനത്തിൻ സാക്ഷ്യമേകിൾ പാകംചനത്തിൻ സാക്ഷ്യമേക സാക്ഷ്യമേക ഇസ്്രായേൽ ജനപദേ രക്ഷ സൃഷ്ടാവിൻ തിരുവചനം ഇസ്രായേൽ രക്ഷ നൽകിയ സൃഷ്ടാവിൻ തിരുവചനം ദൈവത്തിൻ തിരുവചനം ിയ പ്രിയജനമേ വിശ്വാസ സാക്ഷികളാകുസപതന് മക്കളാക സാമോദം വചനം ജീവിച്ചിടാൻ സാത്താന്റെ കോട്ടകൾ തകർത്തിടുവാൻ തിരുബലിയേകും ശക്തി നേടി തിരുനാമമെന്ന് ലോകത്തിൽ പടർന്നുയരാം നവലോകത്തിൽ ലോകത്തിൽ പടർന്നുയരാം നവലോകത്തിൻ നവലോകത്തിൻ ശോഭയാകലോകത്തിൻ ശോഭയാകലങ്ങൾ മാറിമറിഞ്ഞാലും പുൽക്കൊടികൾ വാടിയകന്നാലും ദൈവത്തിൻ തിരുവചനം രാജാധി രാജന്റെ സ്നേഹത്തിൻ്റെ സൃഷ്ടാവേ രക്ഷ നൽകിയ സൃഷ്ടാവിൻ സൃഷ്ടാവിൻ തിരുവചനം ഇസ്രായേൽ രക്ഷ നൽകിയ തിരുവചനം न्ते वा